Hi sir. Sir, എന്തുകൊണ്ടാണ് ഈ heart അറ്റാക്ക് വന്ന വ്യക്തികളോട് ഒന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസങ്ങൾ നമ്മൾ I C യുവിൽ കിടക്കാനായിട്ട് നിർദ്ദേശിക്കുന്നത്?
ഈ heart അറ്റാക്ക് വരുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, അതിൻ്റെ സങ്കീർണതകൾ എപ്പോഴും വരാനുള്ള സാധ്യത ആദ്യത്തെ രണ്ട് ദിവസമാണ്. ഈ സങ്കീർണതകളെന്നൊക്കെ പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ചിലർക്ക് ഹൃദയം ഒത്തിരി വീക്കായിപ്പോയി പമ്പിങ് ശക്തി കുറഞ്ഞു പോയിട്ട് ഹൃദയം നിന്നു പോകാം. രണ്ടാമത്തെ കൂട്ടർക്ക് പെട്ടെന്ന് ഇലക്ട്രിക്കൽ ഇൻസ്റ്റെബിലിറ്റി എന്നാണ് നമ്മൾ പറയുന്നത്. ഹൃദയം അറ്റാക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് താളം തെറ്റിപ്പോയി ഹൃദയം അങ്ങ് നിന്നു പോകാം. അപ്പം ഈ വ്യക്തികൾക്ക് ആ നിമിഷത്തിൽ നമ്മളത് കണ്ടുപിടിക്കണം. ഹൃദയം താളം തെറ്റി ഹൃദയം നിന്നുപോയി, അടുത്ത പത്ത് സെക്കൻഡിനകം ആ വ്യക്തിക്ക് ഷോക്ക് ലഭിച്ചിരിക്കണം. അതിൻ്റെ ചികിത്സ എന്ന് വെച്ചാൽ ഷോക്കാണ്, ഒരു ഡീഫിബ്രിലേറ്ററി ഷോക്ക്. പെട്ടെന്നൊരു ഷോക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഹൃദയം വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങും. ഈ സമയത്ത് ഈ വ്യക്തി ഈ ഈ ഒരു കോംപ്ലിക്കേഷൻ വരുന്ന സമയത്ത് ഈ വ്യക്തി I C യുവിലല്ലാന്നിരിക്കട്ടെ, വാർഡിലാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ റൂമിലാണെന്നിരിക്കട്ടെ, ചികിത്സ ഒത്തിരി വൈകിപ്പോവും. ചികിത്സ ലേറ്റാകും തോറും നിന്നുപോയ ഹൃദയം വീണ്ടും ഷോക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ശരിയായി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്ന ആ ഒരു സമയം കൂടുതലും ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂറാണ്. അതുകൊണ്ടാണ് ഈ വ്യക്തികളെ എല്ലാവരെയും ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂർ I C യുവിൽ കിടത്തി മോണിറ്ററിങ് ചെയ്യേണ്ടതായിട്ട്. മോണിറ്ററിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ സി ജി നമ്മൾ മോണിറ്ററിൽ മുഴുവൻ നേരവും നോക്കിക്കൊണ്ടിരിക്കേണ്ടതായിട്ടുണ്ട്. എന്ത് താളവ്യത്യാസം വന്നാലും ഉടൻ ആ മോണിറ്ററിൻ്റെ അലാം ബെല്ലടിക്കുകയും ചെയ്യും. ഉടൻ അവിടെ നിൽക്കുന്ന നേഴ്സിന് അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് ഉടൻ അത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇമ്മീഡിയറ്റ്ലി അപ്പം തന്നെ അത് ചികിത്സിച്ച് നേരെയാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് എപ്പോഴും അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ എമർജൻസി ആൻജിയോപ്ലാസ്റ്റി ലഭിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് ഏറ്റവും ഉചിതമായിട്ടുള്ള ചികിത്സ ലഭിച്ചു കഴിഞ്ഞാലും ആ വ്യക്തി ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂർ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും I C യുവിനകത്ത് തന്നെ ആയിരിക്കണം. അത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടൻ അത് ചികിത്സിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ I C യുവിൽ കിടത്തി കിടത്തേണ്ട ആവശ്യം വരുന്നത്.
Okay sir, thank you.